നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് അമ്പതെണ്ണം ചൊല്ലിയാൽ പരിശുദ്ധ പ്രവാചകർ ഹസ്തദാനം ചെയ്യുമത്രേ. നബിയുടെ കൈക്ക് പിടിക്കണോ? ഡെയിലി എത്ര എണ്ണം ചെല്ലണം? അമ്പതെണ്ണം. പത്തെണ്ണം ചെല്ലിയാ കിട്ടുന്ന നേട്ടം പറഞ്ഞു, ഒരെണ്ണം ചെല്ലിയാ കിട്ടുന്ന നേട്ടവും ഇപ്പൊ പറഞ്ഞു. എന്നാൽ സൂഫിയാക്കളാകുന്ന ആളുകൾ സ്വലാത്ത് ചെല്ലുന്നവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് അയാൾ സ്വലാത്ത് ചെല്ലുന്നവനാണെന്ന് പറയണമെങ്കിൽ സൂഫിയാക്കൾ പറയുന്നു, ഡെയിലി മുന്നൂറ് സ്വലാത്ത് ചുരുങ്ങിയത് ചെല്ലിയിരിക്കണമത്രേ. ഡെയിലി എല്ലാ ദിവസവും മുന്നൂറ് സലാത്ത് ചെല്ലുന്ന ഒരു വ്യക്തിയെ കുറിച്ച് എന്ത് പറയാവുള്ളൂ? അയാൾ ഭയങ്കര സലാത്ത് ചെല്ലുന്ന ആളാണ് എന്ന് പറയണമെങ്കിൽ എത്ര സലാത്ത് ഡെയിലി ചെല്ലണം? മുന്നൂറെണ്ണം ചെല്ലണം. സൂഫിയാക്കളുടെ ഭാഷയാണ് ഈ പറയുന്നത്. നമ്മൾ മൂന്നെണ്ണം ചെല്ലൂല. കാരണം കഴിഞ്ഞ് മൂന്ന് സലാത്ത് ചെല്ലുമ്പോൾ ആചാര്യ വീട്ടിലെത്തിയിട്ടുണ്ട്, പൊരിച്ച മീൻ അയിലയും കൂട്ടി ചോറടിച്ചോണ്ട് വേഗം ഇറങ്ങി ഓടി ആചാര്യ, ദുആയില്ല ഒന്നുമില്ല. മൂന്ന് സലാത്ത് അവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തപ്പോ അതുപോലെ ചെല്ലാൻ ആളില്ല. എന്നാ ഇതൊന്നും ചെല്ലാത്തവൻ എന്നാ വീട്ടിൽ പോയിരുന്നല്ലോ, അതുമില്ല. ഇതിനൊരു താല്പര്യം വെക്കുന്നേയില്ല. ഒരു സലാത്ത് നമ്മുടെ ജീവിതത്തിലില്ല, ഇല്ലാതായി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേല് അള്ളാഹുവും അവന്റെ മലക്കുകളും സലാത്ത് ചെല്ലുന്നുണ്ട്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ ആ പ്രവാചകന്റെ മേൽ സലാത്തും സലാമും അർപ്പിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ കൽപ്പനയുടെ വചനം വന്നിട്ട് പോലും സത്യവിശ്വാസികളായ നമ്മളിൽ പല ആളുകളും അത് ഉൾക്കൊള്ളുന്നില്ല, ചിന്തിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. ഖുർആനിൽ കൽപ്പന വന്നിരിക്കുകയാണ്, കൽപ്പനയാണ് സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഖുർആനിലെ ഒരു കൽപ്പന ക്രിയ വന്നാൽ അൽ അംറു ഹഖീഖത്തൻ ലിൽ വുജൂബ്, നിർബന്ധത്തെ കുറിക്കുന്നതാണ് എന്ന് ഇമാം താജുദ്ദീൻ സുബ്കി റഹിമഹുല്ലാ ജംഉൽ ജവാമിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മളിൽ ആര് ശ്രദ്ധിക്കുന്നു ഇത്? ഈ കൽപ്പന നിറവേറ്റിയവർ എത്ര പേർ? ഡെയിലി എല്ലാ ദിവസവും നേരത്തെ സൂചിപ്പിച്ച ഒരു പത്ത് സലാത്ത്, അമ്പത് സലാത്ത്, ഒരു നൂറ് സലാത്ത്, ഒരു സലാത്ത് പോലും ചെല്ലാൻ നമ്മൾ ബദ്ധശ്രദ്ധ പതിപ്പിക്കാറില്ല. നിസ്കാരത്തിൽ ചെല്ലിയാ ചെല്ലി, അതാണ് അവസ്ഥ. അത് തന്നെ മനസ്സിരുത്തി ചെല്ലാത്തൊരവസ്ഥയാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ചെറുപ്പക്കാരെ, സഹോദരിമാരെ, ശരിക്ക് ശ്രദ്ധിക്കണം. നമ്മുടെ ആഖിബത്ത് നന്നാവാൻ വേണ്ടി നല്ല അമലുകൾ നമ്മൾ ചെല്ലണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറക്കരുത്. മുത്തുനബിയെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്കുണ്ടാവരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാര് തങ്ങളോട് പറഞ്ഞു, അലിയാരെ, എനിക്കിഷ്ടമുള്ള ദുനിയാവിലെ മൂന്ന് വസ്തുക്കൾ ഞാൻ പറഞ്ഞു. ഒന്ന് സുഗന്ധമാണ്, മറ്റൊന്ന് എന്റെ ഭാര്യമാരാണ്, മറ്റൊന്ന് പവിത്രമാക്കപ്പെട്ട നമസ്കാരമാണ്. മാ ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക യാ അലിയോ, അലിയെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? അലിയാര് തങ്ങൾ പറഞ്ഞു, അസ്സൗമു ഫി സൈഫി വ ഇക്റാമുൽ ലൈഫി.
വല്ലർബു ബിസ്സൈഫി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നല്ല ചൂടുള്ള സമയത്ത് നോമ്പ് പിടിക്കലാണ്. കാരണം അത് വളരെ പ്രയാസാണ്, ചൂടുള്ള സമയത്ത് നോമ്പ് പിടിക്കുക. രണ്ടാമത്തത് വൈക്റാമുൽ ലൈഫി, അതിഥി സൽക്കാരം നടത്തലാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടതാണ് കേട്ടോ, ഈ കാര്യങ്ങളൊക്കെ. നബിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് നബി അലിയാർ തങ്ങളോട് ചോദിച്ചു, അലിയ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്നെണ്ണം ഏതാ? മരുമോനാണല്ലോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കല്യാണം കഴിച്ചത്. അദ്ദേഹം ഉടനെ നല്ല പ്രാസോപ്പിച്ച് പറഞ്ഞു, അസ്സൗമു ഫിസ്സൈഫി വഇക്റാമുൽ ലൈഫി വല്ലർബു ബിസ്സൈഫി. നല്ല ചൂടുള്ള കാലത്ത് നോമ്പ് പിടിക്കുക വളരെ പ്രയാസമാണ്. കാരണം എന്താ? പെട്ടെന്ന് നോമ്പ് തുറക്കും. ഇപ്പൊ ഇന്നലത്തെ നോമ്പ് ഉച്ചയ്ക്കൊക്കെ കുറെ പേര് മുഖം കഴിക്കും, വെള്ളം കുടിച്ച് തീമർ തീമറുണ്ട്. പിള്ളേരൊക്കെ അധികം അങ്ങനെയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് പോയി മുഖം കഴുകണം, ഒതു എടുക്കുക. ഒതു എടുക്കുക സുന്നത്താണെന്നല്ലേ, അതുകൊണ്ട് വീണ്ടും വീണ്ടും ഒതു എടുക്കുക. അങ്ങനെയുണ്ട്. ഇപ്പൊ അതൊക്കെ മാറ്റം വന്നു പോയിട്ടോ. ഇപ്പൊ മക്കളൊക്കെ അൽഹംദുലില്ലാ നോമ്പ് പിടിക്കുന്നവരാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. നേരത്തെ വേണ്ട, ഏഴാം വയസ്സ് മുതൽ പറഞ്ഞാൽ മതി. ചിലർ മൂന്നാമത്തെ വയസ്സിലെ നോമ്പ് പിടിപ്പിച്ചിട്ട് അനിയത്തിക്കൊക്കെ സ്റ്റാറ്റസ് ഇട്ട് കൊടുക്കും, എൻ്റെ മോൻ നോമ്പ് പിടിച്ചു എന്ന് പറഞ്ഞ്. മകനെ പട്ടിണിക്കിട്ടിട്ട് ഉമ്മ ഗരിമ നടിക്കുന്ന കാലഘട്ടം അതൊന്നും ഇസ്ലാമിലില്ല. ഏഴാമത്തെ വയസ്സിലാണ് കുട്ടികളോട് നോമ്പ് പിടിക്കാൻ വേണ്ടി പറയേണ്ടത്. പത്താമത്തെ വയസ്സിലാണ് നോമ്പ് പിടിച്ചില്ലെങ്കിൽ അടിക്കേണ്ടത്. ശരിക്കും ശ്രദ്ധിക്കണേ, ഇതൊരു മസലയാണ്. ശരിക്കും ശ്രദ്ധിക്കണം, നബി പറഞ്ഞതാണ്. നമ്മൾ മൂന്നാമത്തെ വയസ്സിൽ കുട്ടികളെ പട്ടിണിക്കിടുക, എന്നിട്ട് അവന്റെ ദാരിദ്ര്യവും പ്രശ്നം അവനെല്ലാം പട്ടിണിക്കിട്ട് അവൻ വെള്ളം ചോദിച്ചു കൊടുക്കത്തില്ല. ഇപ്പൊ വാങ്കുളിക്ക് ഇപ്പൊ വാങ്കുളിക്കുന്നു പറഞ്ഞു പറഞ്ഞ് കുട്ടിയെ ഉറക്കി ഇടങ്ങേറാക്കി അവസാനം വൈകിട്ടത്ത് നോമ്പ് തുറന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഉണങ്ങി കൊട്ടടയ്ക്കാൻ പോലെ ഇരിക്കുന്ന അവൻ്റെ മോന്ത വെച്ച് ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടിട്ട് പറയാണ്, എൻ്റെ മോൻ നോമ്പ് പിടിച്ചു എന്ന്. അനിയത്തിയും നാട്ടുകാരുടെ മുന്നിലൊക്കെ ഗരിമ ഉമ്മാക്ക്, കുഞ്ഞിനോ കുഞ്ഞിന് പട്ടിണിയും ദാരിദ്ര്യവും. കുട്ടിനെ ഇടങ്ങേറാക്കിയില്ലേ നിങ്ങൾ? ഇതൊന്നും ദീനിലില്ല. ഈ കുട്ടി അപ്പോഴേ കരുതും പടച്ചവനെ പിന്നെ നോമ്പാന്ന് പറയുമ്പോഴേ ഇവന് പേടിയാ, ഇതുപോലെ കടക്കേണ്ടി വരുമല്ലോ ചിന്ത. കുട്ടികൾക്ക് പ്രചോദനം കൊടുക്കുക. നമ്മളൊക്കെ പണ്ട് ചെയ്യാറുണ്ട്. എങ്ങനെ നമ്മളെയും ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉച്ച വരെയൊക്കെ പിടിപ്പിക്കുക, ളുഹർ വരെ. ആ ബാങ്ക് വിളിക്കുമ്പോൾ മക്കളെ നോമ്പ് ഉറപ്പിക്കുക, പിന്നെ കുറച്ചുകൂടെ എത്തുമ്പോൾ അസർ വരെ. അങ്ങനെ ഒരു അതിനോടൊരു താല്പര്യം കൊടുക്കുക. ഫുള്ളായിട്ട് പിടിച്ചിട്ട് ഇടങ്ങേറാക്കാൻ പാടില്ല. ഞാൻ തിരിച്ചു വരുന്നു. ചുരുക്കത്തിൽ ഉഷ്ണകാലത്ത് നോമ്പ് പിടിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആര് പറഞ്ഞു? അലി റളിയല്ലാഹു അൻഹു. വഇക്റാമുൽ ലൈഫി, അതിഥി സൽക്കാരം എനിക്ക് വലിയ പ്രിയമാണ്. ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാനിന്ന് വീട്ടിലില്ല എന്ന് പറയുന്ന ടൈപ്പാകരുത്. അതാണ് അധികം ആൾക്കാർ ഇന്നത്തെ തലമുറയിൽ. എങ്ങനെ ആചാര്യ അങ്ങോട്ട് വരട്ടെ, എവിടെ വരാൻ? വീട്ടിലോട്ട്. ഞാൻ വീട്ടിൽ ഇന്നില്ല, ഞാൻ എറണാകുളം വരെ പോയേക്കും. അങ്ങനെ പറയാൻ പാടില്ല, പോരേന്ന് പറയണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യ അലി റളിയല്ലാഹു അൻഹു അത് ഭയങ്കര ഇഷ്ടം, അതിഥി സൽക്കാരം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരാടിനൊക്കെ അറുത്തിട്ട് കുഴിമന്തി വെച്ച് കൊടുത്തേക്കും. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മൂന്നാമത്തത് വല്ലർബു ബിസ്സൈഫി.
യുദ്ധം ചെയ്യുക. ഇസ്ലാമിക ധർമ്മസമരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ ഒളിച്ചും പാത്ത് നിൽക്കാതെ ചാടിയിറങ്ങി ആവശ്യത്തിന് യുദ്ധം ചെയ്യുക. മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അലി റളിയല്ലാഹു അൻഹു, ഞാൻ നീട്ടുന്നില്ല, അവിടെയൊക്കെ വിശദീകരിക്കാനില്ല, ഞാൻ ചുരുക്കി പറയാം. നബി തങ്ങൾ ഉടനെ തന്നെ അടുത്ത മരുമകനെ പിടിച്ചു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അത് മരുമകനാണല്ലോ, രണ്ട് മകളെ മക്കളെ കെട്ടിയതാണ്. ചോദിച്ചു ഉസ്മാനെ, മാ ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക യാ ഉസ്മാൻ, നിനക്ക് ഈ ദുനിയാവിൽ ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, ഇശ്ബാഉൽ ജായി, വിശന്ന് വലഞ്ഞു നടക്കുന്ന ആളുകൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം റസൂലേ. വൈർവാഉൽ ലംആൻ, ദാഹിച്ച് പരവശനായി മരുഭൂമിയിലൂടെ നടക്കുന്ന വ്യക്തികൾക്ക്, അത് ഇഴജന്തുക്കളായിരുന്നാലും കാലികളായിരുന്നാലും ഇരുകാലികളായിരുന്നാലും നാൽക്കാലികളായിരുന്നാലും അവർക്കെല്ലാം വയറ് നിറച്ച് വെള്ളം കുടിപ്പിക്കൽ എനിക്ക് രണ്ടാമതായി പ്രിയമുള്ളത് അതാണ്. മൂന്നാമത്തത് ഇക്സാഉൽ ആരി, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വസ്ത്രമില്ലാതെ വിവസ്ത്രനായി മരുഭൂമിയിലൂടെ നടക്കുന്ന പാവങ്ങൾക്ക് വസ്ത്രം വാങ്ങിച്ചവൻ ഉടുപ്പിച്ചു കൊടുക്കലാണ് എനിക്ക് മൂന്നാമതായി പ്രിയമുള്ളത്. വിശന്ന് വലഞ്ഞവൻ ആഹാരം കൊടുക്കുക. ഏയ് ദാഹിച്ച് പരവശനായവന് നല്ലതുപോലെ ദാഹം ശമിപ്പിക്കും വരെ വെള്ളം കുടിപ്പിച്ച് വയറ് വീർപ്പിക്കുക. ഇർവാ എന്ന് പറഞ്ഞ അങ്ങനെയാണ്, വയറ് സംതൃപ്തിയാക്കുക. ഒരാൾക്കും ആയിരം രൂപ കൊടുത്താലും സംതൃപ്തിയാവൂല. അതേസമയത്ത് ആയിരം വേണ്ട, ഒരു നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ഊണ് വാങ്ങിച്ച് വയറ് നിറച്ചു കൊടുത്താൽ നല്ല റാഹത്താണ്. അത് പലരും ആരും ചെയ്യാറില്ല. നമ്മളൊക്കെ റോഡിൽ നിൽക്കുമ്പോൾ ആൾക്കാർ വന്നിട്ട് പറയും വല്ലതും തരണേ. ഉടനെ നമ്മൾ പൈസ എടുത്ത് വീശാണ്. അവനെ അടുത്ത കടയിൽ കൊണ്ടുപോയിട്ട് നല്ലൊരു ചായയും കടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു നോക്ക്, ഭയങ്കര റാഹത്തായിരിക്കും. അയാൾ വൈകുന്നേരം വരെ ഇന്ന് യാചിക്കുന്നതിൻ്റെ ഒരു സുഖവും നിനക്ക് കിട്ടുന്ന പ്രാർത്ഥനയുടെ സുഖവും ഒരുപോലെ ആവൂല. മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ എഫക്റ്റ് നിനക്കാണ്. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. നമ്മൾ ധൃതി പിടിച്ച് ഓടുകയാണ്. പത്ത് മിനിറ്റ് അതിന് സമയം കണ്ടെത്തും. അവനെ കാണുമ്പോൾ തന്നെ അറിയാലോ. ചിലർ ചായ ചോദിക്കും, ചായ കുടിക്കാനാ രണ്ട് രൂപ വരുമോ പണ്ട് ചോദിച്ചോണ്ടിരുന്ന ടീം ഇപ്പം അത് മാറ്റി പത്താക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ പത്ത് രൂപ എടുത്തിട്ട് അവന് കൊടുക്കാതെ ചിലർ പറയും, എന്നാ ചായ കുടിക്കാന്ന് പറയുമ്പോൾ പറയാം പൈസ മതി, കാരണം എം അടിക്കാനാന്നപ്പം മനസ്സിലായി കാണും. അങ്ങനെയുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അങ്ങനത്തെ ചില ആളുകളുണ്ട്. ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ വിളിച്ചോണ്ട് പോവാ, ഹാജിയാരെ കടയിൽ കയറി നമുക്ക് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചോ, ഇപ്പൊ വാങ്ങിച്ചു തരാന്ന് പറയുമ്പോൾ ഇപ്പൊ കുടിച്ചോളൂ, പൈസ തന്നാൽ മതി, ഞാൻ പിന്നെ കുടിച്ചോളാം, പിന്നെ അടിച്ചോളാം, അതാണ് പറയുന്നതിനർത്ഥം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എല്ലാം പറഞ്ഞു കൊടുക്കണമല്ലോ, രണ്ടു വശമുണ്ട്. അപ്പൊ നോക്കിയും കണ്ടും ചെയ്യണമെന്നർത്ഥം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നാലും ചെയ്തു കൊടുക്കണം, അത് നല്ലതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുത്തിരിപ്പുണ്ട്. ചോദിച്ചു, യാ ഉമറോ, മാ ഹുബ്ബിബ ഇലൈക മിൻ ദുനിയാക യാ ഉമറു. ഉമറേ, നിനക്കെന്താണ് പ്രിയമുള്ളത് ഉമറേ, പറയൂ ഉമറേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അൽ അംറു ബിൽ മഅറൂഫ് വന്നഹിയു അനിൽ മുൻകരി വൽ ഖിയാമു ബി അംരില്ലാഹ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നന്മ കൽപ്പിക്കലാണ്, രണ്ട് തിന്മ വിരോധിക്കലാണ്, മൂന്ന് ഈ കാര്യങ്ങൾ അള്ളാഹുവിന്റെ നിയമങ്ങളൊക്കെ നടപ്പിൽ വരുത്തലാണ്. എനിക്കിഷ്ടമുള്ള മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, ജനങ്ങളോട് നന്മ കൽപ്പിക്കുക, രണ്ട്, തിന്മ വിരോധിക്കുക, മൂന്നാമത്തത് അള്ളാഹു ദീനിൽ പറഞ്ഞിട്ടുള്ള സർവ്വകാര്യങ്ങളും നടപ്പിൽ വരുത്തുക, എല്ലാ കാര്യവും. അതാണ് എനിക്കിഷ്ടപ്പെട്ട മൂന്ന് കാര്യം. ഇനി നാലാമത്തെ നാലാമത്തെ ആളിലേക്ക് വരികയാണ്. ആര് ആരാ പറയും? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതാണ് നമ്മുടെ കഥാനായകൻ. ആ, അതാ കേട്ടോ, വിഷയം തീരാൻ പോവാ, ശരിക്കും ശ്രദ്ധിച്ചോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, മാ ഹുബ്ബിബ ഇലൈക മിൻ ദുനിയാക യാ അബാബക്കർ. അബൂബക്കറേ, അബൂബക്കറേ, എന്നോടൊപ്പം സദാസമയവും നിലകൊള്ളുന്ന അബൂബക്കറേ, നിനക്കെന്താണ് ഏറ്റവും പ്രിയമുള്ള വസ്തു ഒന്ന് പറയുമോ അബൂബക്കറേ, പറയുമോ അബൂബക്കറേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂട്ടുകാര് പറയുന്ന മുഴുവൻ കാര്യങ്ങൾ കേട്ടിട്ട് പോലും അതിനോടൊന്നും തുലനം ചെയ്യാത്ത മറ്റൊരു വിഷയം വിളിച്ചു പറയുകയാണ്. ആദരവായ പ്രവാചകന്റെ മുഖത്ത് നോക്കി തുറന്നടിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, നബിയേ, എനിക്ക് ഈ ദുനിയാവിലെ ഏറ്റവും ഇഷ്ടമുള്ള വസ്തു ഏതെന്നറിയുമോ? അന്നളുറു ഇലാ വജ്ഹിക, തങ്ങളുടെ മുഖത്ത് നോക്കിയിരിക്കലാണ് എനിക്ക് ഏറ്റവും പ്രിയമുള്ളത്. ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള വസ്തു, ഈ ദുനിയാവിലുള്ള സകല വസ്തുക്കളിൽ എനിക്ക് ഏറ്റവും പ്രിയമുള്ളത് അന്നളറു ഇലാ വജ്ഹിക, തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട പ്രഭയുള്ള മുഖം, ആ മുഖകമലത്തിലേക്ക് നോക്കി സായൂജ്യമണിയലാണ്. തീർന്നില്ല, തീർന്നില്ല. വജംഉൽ മാലി ലിൽ ഇൻഫാഖി അലൈക, അവസരം കിട്ടുമ്പോൾ പോയി ജോലി ചെയ്യുക, ജോലിയെല്ലാം കഴിഞ്ഞ് കിട്ടുന്ന സമ്പാദ്യം കൊണ്ടുവന്ന് തങ്ങളുടെ ആവശ്യം പൂർത്തീകരിക്കുക. എന്റെ ആവശ്യം പൂർത്തീകരിക്കലല്ല എനിക്കിഷ്ടം, തങ്ങളുടെ ആവശ്യം എന്താണോ, തങ്ങൾക്ക് എന്താണ് പ്രിയമുള്ളത് അത് വാങ്ങാൻ വേണ്ടി പാവപ്പെട്ട അബൂബക്കറിന്റെ സമ്പാദ്യം മുഴുവനായും നൽകും റസൂലേ, പരിപൂർണമായി നൽകും ഹബീബേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, തീർന്നില്ല, തീർന്നില്ല. വത്തവസ്സുലു ബിഖറാബതിക, തങ്ങളോടുള്ള കുടുംബ ബന്ധം ചേർക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അതിനുവേണ്ടിയാണ് ഞാൻ എൻ്റെ മകളാകുന്ന ആയിഷയെ തങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നത്. തങ്ങളുമായിട്ടുള്ള ബന്ധം വെച്ച് നിലകൊള്ളാൻ നാളെ ആഖിറത്തിലേക്ക് ആ ബന്ധം ഉപകരിക്കുമെന്നുള്ള ചിന്ത എന്റെ മനോമുഖരത്തിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മകളാകുന്ന ആയിഷ എന്ന പൊന്നുമോളെ തങ്ങളുടെ കൈവശത്തേക്ക് ഞാൻ പിടിച്ചേൽപ്പിച്ചത് മറ്റൊരു ലക്ഷ്യവുമല്ല, ദുന്യവിയായ ലക്ഷ്യമല്ല റസൂലേ, ആഖിറമാണ് റസൂലേ, ആഖിറമാണ് റസൂലേ. തങ്ങൾ മാത്രമാണ് എന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിലുള്ളത്. ചിന്തിക്കണേ കാലാമ്പൂരിലുള്ള സഹോദരങ്ങളെ, എറണാകുളം ജില്ലയിലെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരെ, സഹോദരിമാരെ, അജവാ സലാത്തിലൂടെ കോടിക്കണക്കിന് സലാത്തുകൾ ചൊല്ലി മദീനയിലെ രാജകുമാരന്റെ പ്രണയം ഏറ്റുവാങ്ങാൻ വേണ്ടി ഹൃദയം തുടിച്ചു നിൽക്കുന്ന മുസ്ലിമേ, മുസ്ലിമത്തെ, നിന്റെ ഹൃദയത്തിലേക്ക് ഇടിമുഴക്കമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചിന്ത നിന്റെ മനോമുഖരത്തിലേക്ക് വരട്ടെ. നമ്മുടെ ഹൃദയത്തിലും ചിന്ത പരിശുദ്ധ പ്രവാചകരെ ഒന്ന് നേർക്ക് നേരെയൊന്ന് കാണലാണ്, കാണലാണ്. എത്രയെത്ര മഹാന്മാര് കണ്ടുപോയി, സർവ്വ അമ്പിയാക്കളും കണ്ടുപോയി, സർവ്വ ഔലിയാക്കളും കണ്ടുപോയി, സർവ്വ അയിമ്മത്തുകളും കണ്ടുപോയി. എത്രയെത്ര സാലിഹീങ്ങളാകുന്ന ഉസ്താദുമാർ, എത്രയെത്ര ഉമറാക്കൾ, എത്രയെത്ര പാവപ്പെട്ട സജ്ജനങ്ങൾ, എത്രയെത്ര ഉമ്മമാരാണ് വിശുദ്ധമായ തിങ്കളാഴ്ച രാവും പവിത്രമാക്കപ്പെട്ടതാകുന്ന വെള്ളിയാഴ്ച രാവും സ്വലാത്ത് ചൊല്ലി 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 മദീനയിലെ രാജകുമാരനെ കണ്ടത്. കാണണമെങ്കിൽ ചെറുപ്പക്കാരാ, നീ നിന്നെ സിനിമ കാണൽ ഒഴിവാക്കണം. മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കാണൽ പാടേ നിർത്തണം, നിർത്തണം. നിന്റെ കൈകൾ സുരക്ഷിതമാകണം. ഡബ്ല്യു ഡബ്ല്യു അടിച്ചുകൊണ്ട് അശ്ലീല ലോകത്തേക്ക് രാത്രിയിൽ കണ്ണ് നട്ടിരിക്കുന്ന പ്രവണത നീ പരിപൂർണമായി ഒഴിവാക്കണം. ഇൻസ്റ്റഗ്രാമിലൂടെ, ഫേസ്ബുക്കിലൂടെ എന്ന് വേണ്ട സോഷ്യൽ മീഡിയയുടെ വിവിധ തരങ്ങളിലൂടെ, ആപ്പുകളിലൂടെ ഹറാമാകുന്ന നോട്ടവും കാഴ്ചയും സംസാരവും പെങ്ങളെ നീ നിർത്തൽ നിർബന്ധമാണ്. നിന്റെ ഭർത്താവ് അറിയാതെ മറ്റുള്ളതാകുന്ന പരപുരുഷന്മാരുമായിട്ടുള്ള ചാറ്റിംഗ് ഇല്ലയോ? ആ ഭർത്താവ് അറിയാതെ മറ്റുള്ളവരെ കൊണ്ടുവന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി വിരിപ്പ് വിരിച്ച് കൊടുക്കലില്ലയോ? എല്ലാ അശ്ലീലതകളും പരിപൂർണമായി ഒഴിവാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാറിന്റെ മാസമാണെന്ന് മുത്തുനബി മുഖേന പഠിപ്പിച്ചതായ റബ്ബിന്റെ മാസമാകുന്ന പവിത്രമായ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ അല്ലാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങണേ. അല്ലാഹുവേ പടച്ച റബ്ബേ, കള്ളു കുടിച്ചു പോയി അല്ലാ, വ്യഭിചരിച്ചു പോയി റബ്ബേ, സിനിമ കണ്ടുപോയി അല്ലാ, സീരിയൽ ദർശിച്ചു പോയി അല്ലാ, മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണും കാതും കൊണ്ടുപോയി റബ്ബേ, അശ്ലീലമാക്കപ്പെട്ട റീൽസുകൾ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ സമയങ്ങളെ ചെലവഴിച്ചു അല്ലാ, ടിക്ടോക്കിലായിക്കൊണ്ട് എൻ്റെ ജീവിതത്തെ ഹനിച്ചു കളഞ്ഞു റബ്ബേ. ഖുർആൻ ഓതാനുള്ള അവസരമുണ്ടായിരുന്നു, എല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു അല്ലാ. ദിക്ർ ചൊല്ലാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. മദനി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അരിവാ സ്വലാത്തിലൂടെ കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലി തീർക്കാൻ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, സഹോദരിമാരെ, വർഷങ്ങളായി അവസരമുണ്ടായിട്ടും കൂട്ടുകാരൊക്കെ അതിൽ പ്രാമുഖ്യം കാണിച്ചിട്ടും താല്പര്യമില്ലാതെ പിറകോട്ട് വലിഞ്ഞു മാറി നിന്നവരെ, ഒരു വർഷം കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് കോടി സ്വലാത്തിലേക്ക് നമുക്കൊന്ന് എത്തിപ്പെടാനുള്ള അവസരം ഇൻഷാ അല്ലാ ഈ ഒരൊറ്റ മജ്‌ലിസിലൂടെ ഉണ്ടായിത്തീരണം. അല്ലാഹുവേ പടച്ച റബ്ബേ, അതിന് നീ തൗഫീഖ് നൽകണേ നാഥാ. എല്ലാ മോശപ്പെട്ടതാകുന്ന സ്വഭാവ വൈകല്യങ്ങളും മാറ്റി ആഖിറത്തെ ചിന്തിച്ചുകൊണ്ട് പാരത്രിക ലോക വിജയത്തിന് വേണ്ടി നീ നിന്റെ ജീവിതത്തെ കൊണ്ടു നടക്കണം. നിന്റെ നമസ്കാരങ്ങൾ ചിട്ടവെക്കണം, നിന്റെ നോമ്പുകൾ ശ്രദ്ധയാകർഷിക്കണം. വിശുദ്ധമായ ശഅബാൻ നിന്റെ മുന്നിൽ കടന്നു വരുകയാണ്. ഈ ശഅബാൻ മാസത്തിലാണ് പരിശുദ്ധമാക്കപ്പെട്ട സലാത്തിന്റെ വിപ്ലവം അല്ലാഹു തീർത്തത്. ഇന്നല്ലാഹു വ മലായികത്തുഹു തുടങ്ങുന്ന അഹ്സാബ് സൂറത്തിലെ അമ്പത്തിയാറാമത്തെ ആയത്തിറങ്ങിയത് വിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. പ്രവാചകരുടെ മാസമാണ് ശഅബാൻ. വശഅബാനു ശഹരി, ശഅബാൻ എന്റെ മാസമാണെന്ന് പരിശുദ്ധ പ്രവാചകൻ സ്വന്തത്തിലേക്ക് ചേർത്തി പറഞ്ഞ മാസമാണ്. അതുകൊണ്ട് ആ മാസത്തെ വരവേറ്റുകൊണ്ട് സ്വലാത്തുകൾ ചൊല്ലാനുള്ള മനസ്സിൽ ചെറുപ്പക്കാരാ, സഹോദരാ, സഹോദരി, നീ നിലകൊള്ളണേ, ആഖിറത്തെ സമ്പാദിക്കണേ. ബഹുമാനപ്പെട്ടതാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചിന്ത ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആ പ്രവാചകരെ ഒന്ന് സ്വപ്നത്തിലും ഉണർവിലും കാണാൻ തൗഫീഖ് നൽകണേ അല്ലാ.